KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 ജൂൺ 3 ചൊവ്വാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യത്ത് കൂടുതൽ ചൈനീസ് ടൂറിസ്റ്റുകളെ എത്തിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് ബഹ്റൈൻ ടൂറിസം മന്ത്രി ഫാത്തിമ ബിൻത് ജഫർ അസൈറൈഫി അറിയിച്ചു. ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫ നടത്തിയ ചൈന സന്ദർശനത്തോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമായിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. സാമ്പത്തികം, ടൂറിസം മേഖലകൾ ഉൾപ്പെടെ സഹകരിക്കാനും ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ബഹ്റൈനിലെ ദേശീയ വിമാന കമ്പനിയായ ഗൾഫ് എയർ ചൈനയിലെ ഗ്വാങ്ചോയിലേക്കും ഷാങ്ഹായിലേക്കും നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കുകയും ചെയ്തു. ബഹ്റൈന്റെ ടൂറിസം സ്ട്രാറ്റജി 2022-2026 അനുസരിച്ച് പ്രധാന ടാർഗറ്റ് മാർക്കറ്റുകളിലൊന്നാണ് China. Bahrain Tourism and Exhibition Authority അടുത്തിടെ ചൈനയിലെ ടൂറിസം ഓഫീസുകളുമായി പങ്കാളിത്ത കരാറിൽ ഒപ്പുവെച്ചതായും മന്ത്രി വ്യക്തമാക്കി. മനാമ ക്യാപിറ്റൽ ഗവർണറേറ്റിന് കീഴിൽ ലേബർ ക്യാമ്പുകളിലും വെയർഹൌസുകളിലും വർക്ക്ഷോപ്പുകളിലും അധികൃതർ പരിശോധനകൾ നടത്തി. ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി നടന്ന പരിശോധനയിൽ വിവിധ സർക്കാർ അതോറിറ്റികളും സഹകരിച്ചു. നിർദ്ദിഷ്ട കാര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ് കെട്ടിടങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പുവരുത്താനും കൂടിയായിരുന്നു പരിശോധന. 225 കെട്ടിടങ്ങൾ സുരക്ഷാ ആരോഗ്യ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയതായി കണ്ടെത്തി. ഇവയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്തു. സാലിഹയിൽ നടന്ന പരിശോധനയിൽ വർക്ക്ഷോപ്പുകളിലും വെയർഹൌസുകളിലും ഒൻപത് നിയമലംഘനങ്ങൾ കണ്ടെത്തുകയും നോട്ടീസ് നൽകുകയും ചെയ്തു. ലേബർ ക്യാമ്പുകളിൽ പാലിക്കേണ്ട സുരക്ഷാ ആരോഗ്യ മുൻകരുതലുകളും മാനദണ്ഡങ്ങളും പാലിക്കാനും നിയമലംഘനങ്ങൾ ആവർത്തിക്കാതിരിക്കാനും അധികൃതർ നിർദ്ദേശം നൽകി. അനധികൃത ലേബർ ക്യാമ്പുകൾക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിലീഫ് ഫണ്ടിന്റെ ആഭിമുഖ്യത്തിൽ തൊഴിൽ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ICRF Vice Chairman Advocate V K Thomas സെമിനാറിന് നേതൃത്വം നൽകി. ബഹ്റൈനിലെ തൊഴിൽ നിയമം, LMRA നിയമങ്ങൾ, സോഷ്യൽ ഇൻഷുറൻസ് അനന്തരാവകാശം എന്നിവയുടെ പ്രധാന വശങ്ങളെക്കുറിച്ച് സെമിനാറിലൂടെ വിശദീകരിച്ചു. 40-ഓളം പേർ പരിപാടിയിൽ പങ്കെടുത്തു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈൻ ചെമ്മണൂർ ജ്വല്ലേഴ്സിൽ ഇപ്പോഴിതാ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലിയിൽ 25% ഡിസ്കൗണ്ട്. ഈ ഓഫർ ജൂൺ 18 വരെ മാത്രം. സന്ദർശിക്കൂ Chemmanur Jewellers, Gold City, Manama, Bahrain.
സിഞ്ചിൽ പ്രവർത്തിക്കുന്ന ന്യൂ ഹൊറിസോൺ സ്കൂളിന്റെ 2024-25 അധ്യയന വർഷത്തേക്കുള്ള പുതിയ സ്റ്റുഡൻസ് കൗൺസിൽ, സ്കൂൾ രക്ഷാകർതൃ സമിതി അംഗങ്ങളുടെ സ്ഥാനാരോഹണ ചടങ്ങ് അഹ്ലി ക്ലബിൽ നടന്നു. Information and follow up director Yusuf Yakub Lorry മുഖ്യാതിഥിയും One Bahrain Hospitality general manager Antony Paulose വിശിഷ്ടാതിഥിയുമായിരുന്നു. New Horizon School chairman Joy Mathews, Segaya campus principal Nirmala Angelos, Sinj, Segaya ക്യാമ്പസുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. പ്രിൻസിപ്പൽ വന്ദന സതീഷിന്റെ നേതൃത്വത്തിൽ PTA എക്സ്കോം അംഗങ്ങളുടെ സ്ഥാനാരോഹണവും ചടങ്ങിൽ നടന്നു. Head boy Abdulla Muhammad Hanif, head girl Sera Geeson George എന്നിവർ നന്ദി രേഖപ്പെടുത്തി. പുകയില വിരുദ്ധ പ്രചാരണ ഭാഗമായി മുഹറക് മലയാളി സമാജം നേതൃത്വത്തിൽ ഒരാഴ്ച നീളുന്ന പോസ്റ്റർ ക്യാമ്പയിൻ ആരംഭിച്ചു. രക്ഷാധികാരി Abraham John New Indian School principal Gopinath മേനോന് നൽകി പോസ്റ്റർ പ്രകാശനം നിർവഹിച്ചു. പ്രസിഡന്റ് അനസ് റഹീം അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ ശ്രീകൃഷ്ണ സുരേഷ്, ഉപദേശക സമിതി ചെയർമാൻ ലത്തീഫ് കെ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വൈസ് പ്രസിഡന്റ് അബ്ദുൾ മൻഷീർ പുകയില വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സെക്രട്ടറി ആനന്ദ് വേണുഗോപാൽ സ്വാഗതവും ട്രഷറർ ശിവശങ്കർ നന്ദിയും പറഞ്ഞു. ബഹ്റൈനിലെ ഗുരുദേവ സോഷ്യൽ സൊസൈറ്റി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഷിഫ അൽ ജസീറ മെഡിക്കൽ സെന്ററുമായി സഹകരിച്ച് ജൂൺ 7-ന് രാവിലെ 7 മണി മുതൽ സൽമാനിയ കാനു ഗാർഡനിലെ സംഘടനാ ആസ്ഥാനത്ത് വെച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ജീവിതശൈലി രോഗങ്ങളുടെ സൗജന്യ പരിശോധനയും സൗജന്യ ഡോക്ടർ കൺസൾട്ടേഷനും ക്യാമ്പിൽ ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ജനറൽ സെക്രട്ടറി ബിനു രാജുമായി 39882437 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വരും ദിവസങ്ങളിൽ ബഹ്റൈൻ ചാരിറ്റി സെന്ററുമായി ചേർന്ന് 10 വീൽ ചെയറുകൾ നൽകുവാനും ലേബർ ക്യാമ്പുകൾ സന്ദർശിച്ച് സഹായങ്ങൾ നൽകുവാനും സംഘടന മുൻകൈയെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.